അപ്പോൾ ഈ തിരുവോണ നാളിൽ നമുക്ക് തുടങ്ങാം അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോൾ ഇൻകർ മോണിറ്റർ, ഇതും റോബോട്ടാണ് കൊണ്ടുവരുന്നത്. മോണിറ്റർ 10,000 രൂപയുടെ ചോദ്യമാണ്.
sir.
ഈ സമയത്ത് എനിക്കൊരു സിനിമ ഓർമ്മ വരുന്നു, One Man Show.
One man show.
ആ ക്ലൈമാക്സ് കാണാൻ വേണ്ടി പ്രേക്ഷകൻ ഉത്കണ്ഠാഭരിതമായിരുന്നൊരു സമയമുണ്ട് അല്ലേ?
Oh sir.
Jayaram ജയിക്കുമോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഫൈനൽ ക്വസ്റ്റ്യൻ. അതുപോലെ ഒരു അവസ്ഥയിലേക്ക് വീണ്ടും ജയറാം വരുന്നു. ഓണത്തുമ്പി. ജയറാമിനോട് ഞാൻ പെരുമ്പാവൂറുകാരനോട് ഓണത്തുമ്പിയെ കുറിച്ച് പറയണ്ട. ഓണത്തുമ്പിക്ക് എത്ര ചിറകുണ്ട്? 5 ഓപ്ഷൻസ് ഉണ്ട്. Option A 1, option B 2, option C 3, option D 4, option E 5. ആരോഗ്യമുള്ള ഒരു ഓണത്തുമ്പിക്ക് എത്ര ചിറകുകൾ കാണും? ജയറാമെ, ഓണത്തുമ്പി എങ്ങോട്ടാ പോകുന്നറിയാമോ ഓണം കഴിഞ്ഞാൽ?
അല്ല, ഞാൻ ഉദ്ദേശിക്കുന്ന ഓണത്തുമ്പി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ ഈ മഴയൊക്കെ വരുമ്പോ പറയുന്ന തുമ്പി തന്നെയല്ലേ?
ആ അതെ അതെ അതെ, ഓണക്കാലത്ത് വരുന്ന തുമ്പി.
ഉവ്വ്.
ഇത് പക്ഷെ ഒരു ദേശാടന സംഭവമാണ്. ഇത് ഇവിടുന്ന് ഒരു പോക്ക് പോയാൽ ഓണം കഴിഞ്ഞാൽ ആഫ്രിക്കയ്ക്കാ പോകുന്നത്. ഇത് 18,000 കിലോമീറ്ററാണ് ഓണത്തുമ്പി സഞ്ചരിക്കുന്നത്.
ഛേ, അതെ,
കടൽത്തീരത്ത് നമ്മൾ കടൽത്തീരത്ത് കാറ്റാടി മരങ്ങളൊക്കെ നോക്കിയാൽ അതിന്റെ മുകളിൽ ഓണത്തുമ്പി ഉണ്ടാകും. ഈ മഴക്കാറ്റിനൊപ്പം ഇതിങ്ങനെ സഞ്ചരിച്ചുകൊണ്ട് ഇത് ആഫ്രിക്കയിൽ പോകും, ഉഗാണ്ടയൊക്കെ കാണും. ഉഗാണ്ടയിൽ അവിടെ എത്തുമ്പോഴത്തേക്ക് സമയമാവും, അവിടെ ക്രിസ്മസ് ആവും. അപ്പോൾ ആ വ്യത്യാസമേ ഉള്ളൂ. അവിടെ ക്രിസ്മസ് തുമ്പി, നമ്മുടെ ഇവിടെ ഓണത്തുമ്പി. എനിക്കൊന്നും ലോകത്തെ റെക്കോർഡുള്ള ഒരു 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 ദേശാടന തുമ്പിയാണിത്. അപ്പോൾ ഓണത്തുമ്പിയെ കുറിച്ച് ആളുകൾ അറിയാത്തൊരു കാര്യമാണ് ഇത്രയും 18,000 കിലോമീറ്റർ സഞ്ചരിക്കുന്ന അവർ.
അല്ല, ഞാൻ സിനിമയിൽ പാട്ട് പോലും പാടി അഭിനയിച്ചിട്ടുണ്ട്, ഓണത്തുമ്പി അതൊക്കെ. പക്ഷേ ഇത് ആലോചിച്ചിട്ടില്ല.
ഈ ഓണത്തുമ്പി പോയിട്ടില്ല എന്നുള്ളത്. അപ്പൊ ഏതായിരിക്കും ജയറാമിന്റെ മനസ്സിൽ തോന്നുന്ന കാര്യം? രജിതയെ മനസ്സിൽ ഓർത്തോണം പാലക്കാടെ കുട്ടിയെ.
രജിതയുടെ പ്രാർത്ഥനയാണ് എൻ്റെ ഒപ്പം ഉള്ളത്. പെട്ടെന്ന് സത്യം പറഞ്ഞാൽ അതിൻ്റെ ആൻസർ ഞാനങ്ങ് ഒരു കണക്ക് കൂട്ടി അങ്ങ് പറയാന്നുള്ളൂ. എൻ്റെ മനസ്സിൽ തോന്നുന്നത് സാർ, ഒരു തുമ്പിയുടെ ശരിക്കും ഒരു കാൽക്കുലേഷൻ വെച്ചാൽ 4 ചിറകാണെന്നുള്ളതാണ് എൻ്റെ. അയ്യോ, എൻ്റെ മോൾക്ക് വേണ്ടിയാ കളിക്കുന്നത്, തെറ്റാണെങ്കിൽ
ഈ സാധാരണ ഒരു നിരീക്ഷണ പാഠം എങ്ങനെയാ ജയറാമിന്റെ?
അത് അതെ.
ആളുകളെ കണ്ടാ പഠിക്കും, അതെനിക്കറിയാം. ആ ആളുകളെ നന്നായി പഠിക്കും, മാത്രമല്ല അവരെ അനുകരിക്കുന്ന ഒരാളായതുകൊണ്ട് തീർച്ചയായിട്ടും പഠിക്കും.
കുട്ടിക്കാലം തൊട്ട് തുമ്പിയെ പിടിക്കാത്ത ആരാ ഉള്ളത്? നമ്മളൊക്കെ തുമ്പിയെ പിടിച്ച് വാലിൽ നൂല് കെട്ടി അതിനെ പറപ്പിക്കുക, കല്ലടിപ്പിക്കുക, അതെല്ലാം ചെയ്തിട്ടുള്ളതല്ലേ? എല്ലാ തുമ്പിക്കും 4 ചിറകേ ഞാൻ കണ്ടിട്ടുള്ളൂ, ബാക്കി ഇനി ഉണ്ടോ?
ഇനിയിപ്പോ എത്ര ചിറക് കൂടിയ തുമ്പി വല്ലതും ഉണ്ടോ? അപ്പൊ ജയറാം, ലുക്ക് അറ്റ് മീ. താങ്കൾ പറഞ്ഞ ഉത്തരം എന്റെ കണ്ണുകളിലേക്ക് നോക്കി താങ്കൾക്ക് ഉത്തരം ശരിയോ തെറ്റോ എന്ന് വായിക്കാൻ കഴിയുന്നുണ്ടോ? ഇതെന്ത് കണ്ണാ ഇതല്ലേ എന്നായിരിക്കും ജയറാം ആലോചിച്ച്.
ദൈവമേ,
ആകപ്പെടെ ഒരു ഇത്തിരിയും കണ്ണുണ്ട്.
അതാണ്
ഓക്കെ, വായിക്കാൻ പറ്റുന്നുണ്ടോ?
എനിക്ക്
ചിരിക്കാൻ
ശരി. ആ, അപ്പൊ ശരിയാണ്, ശരിയാണ്.
ഉത്തരം ശരിയാണ്.
<laughs> കിടിലം. അപ്പൊ രജിതയ്ക്കും സന്തോഷമായി കാണും. നാല് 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 ചിറകുകളുണ്ട്.
നാല് ചിറക്.
അപ്പൊ 10,000 രൂപ കീശയിൽ വീണു.
ഈ പറഞ്ഞ ശരിയാണോ?
ആ കറക്റ്റ്.
ഇത് ആഫ്രിക്ക വരെയൊക്കെ സഞ്ചരി
അല്ല അല്ല, അത് ക്രിസ്മസ് തുമ്പി, ക്രിസ്മസ് ആവും അങ്ങ് എത്തുമ്പോ, അത്രേ ഉള്ളൂ. അവിടെ അറിയപ്പെടുന്ന ക്രിസ്മസ് തുമ്പിന്നാ, ഡിസംബറിൽ എത്തും അവിടെ.
അല്ലേ?
അപ്പൊ 18 നമ്മൾ ഇതിനെ പിടിച്ച വാലിലൊക്കെ പിടിച്ച സമയത്ത് ഒരിക്കലും ആലോചിച്ചില്ല ഇവൻ 18,000 കിലോമീറ്റേഴ്സ്.
കിലോമീറ്റേഴ്സ്.
അപ്പോഴത്തേന് ഒന്നോ രണ്ടോ തലമുറയൊക്കെ കടന്നു പോയി കാണും ഈ തുമ്പിയുടെ. ഓക്കെ, പ്രേക്ഷകർ അറിയേണ്ടത് 18,000 കിലോമീറ്റർ സഞ്ചരിച്ച് ആഫ്രിക്കയിലേക്ക് ഓണത്തുമ്പി ചേക്കേറും.
ശരിയാ.
കുറെ കഴിയുമ്പോൾ നമ്മുടെ പശ്ചിമഘട്ടത്തിലേക്ക് മടങ്ങി വരും.